Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് സെയിലിനായിട്ട് നമുക്ക് ഒരുപാട് പെറ്റ്സുകൾ സെയിലിനായിട്ട് വന്നിട്ട് വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പുകളുടെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 1 Ernakulam ജില്ലയിൽ എടപ്പള്ളിയുടെ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഷിറ്റ്സുൻ്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫാദർ വന്നിരിക്കുന്നത് ഇമ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇമ്പോർട്ട് ലൈനേജ് ഷിറ്റ്സുൻ്റെ മെയിൽ പപ്പിനെയൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. വിത്ത് KCI സർട്ടിഫിക്കറ്റിൽ 20,000 രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. 20,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സുകൾക്കൊക്കെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മാക്സിമം അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. സെയിൽ പോസ്റ്റ് വീഡിയോസ് കൊണ്ടുവരുന്നതായിരിക്കും മാക്സിമം. സീരിയൽ നമ്പർ 2 വയനാടാണ് ലൊക്കേഷൻ. നമുക്ക് ഇവിടുന്ന് 3 കിറ്റൺസാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വയനാട് സുൽത്താൻ ബത്തേരിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 2 മെയിൽ കിറ്റണും ഒരു ഫീമെയിൽ കിറ്റണാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നല്ല റേറ്റ് കുറവിനാണ് കിറ്റൺസ് അവർ കൊടുക്കുന്നത്. പീസ് റേറ്റ് 2000 രൂപയാണ് ഒരു കിറ്റണിൻ്റെ വില അവർ ചോദിക്കുന്നുള്ളൂ. 2 മെയിലും ഒരു ഫീമെയിലും. അപ്പോൾ മൂന്നെണ്ണം ഒരുമിച്ച് എടുക്കണമെങ്കിൽ റേറ്റും കാര്യങ്ങളൊക്കെ ഇതിലും ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 3 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബീഗിളിൻ്റെ ഫീമെയിൽ പപ്പീസാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. വെറും 9,000 രൂപയാണ്. 9,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. ബീഗിൾ ഫീമെയിൽ പപ്പീസ് വെറും 9,000 രൂപ. നല്ല മാർക്കിംഗ് ഒക്കെ ഉള്ള നല്ല അടിപൊളി ബീഗിളിൻ്റെ പപ്പീസുകൾ, ഫീമെയിൽ പപ്പീസ് മാത്രമാണ് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. സീരിയൽ നമ്പർ 4 വയനാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 2 നാടൻ പുള്ളിക്കോഴികളാണ് വന്നിരിക്കുന്നത്. പുള്ളി പൂവനാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളറ് പുള്ളി പൂവനാണ് വന്നിരിക്കുന്നത്. 5 to 6 മാസം പ്രായമുള്ള 2 പൂവൻ. പീസ് റേറ്റ് 1000 രൂപയാണ് ഈ പുള്ളിപ്പൂവൻ്റെ റേറ്റ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി പുള്ളിയുടെ പൂവനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്.
സീരിയൽ നമ്പർ 5 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ വല്ലച്ചിറയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ആൽബിനോ റെഡ് കോഴിയാണ് വന്നിരിക്കുന്നത്. ഗപ്പികളാണ് വന്നിരിക്കുന്നത്. ആൽബിനോ റെഡ് കോഴി ഗപ്പികളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഗപ്പികൾ നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പെയറിന് വെറും 80 രൂപയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഓൾ കേരള കൊറിയറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ഗപ്പീനൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. വെറും 80 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നുള്ളൂ, ആൽബിനോ റെഡ് കോഴി. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ ഗപ്പികളും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഇതേപോലെ നല്ല വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം മാക്സിമം. സീരിയൽ നമ്പർ 6 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ഡോഗ്സുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ഫ്രഞ്ച് ബുൾഡോഗിൻ്റെ മെയില് 6 മാസം പ്രായം വിത്ത് KCIയിൽ 16,000 രൂപയാണ്, 15,000 രൂപയാണ്, 15,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഫ്രഞ്ച് ബുൾഡോഗിന് 15,000 രൂപ. 6 മാസമായിട്ടുള്ള മെയിലാണ് വന്നിരിക്കുന്നത്. എറണാകുളമാണ് ലൊക്കേഷൻ, വിത്ത് KCI ആണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അർജൻറ്റ് സെയിലാണ്, അവർ എബ്രോഡ് പോണ കാരണമാണ് കൊടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഡോഗുകളാണ് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് ലാബിൻ്റെ മെയില് 4 മാസം പ്രായം വിത്ത് KCI certificate ആണ്. അതുപോലെ ഇതിൻ്റെ ഫാദർ വന്നിരിക്കുന്നത് യുക്രൈൻ ഇമ്പോർട്ടാണ് വന്നിരിക്കുന്നത്, ഫാദർ വന്നിരിക്കുന്നത്. അപ്പോൾ KCI certified ലാബിൻ്റെ മെയില് 4 മാസമുള്ളത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 16,000 രൂപയാണ് വിത്ത് KCI certificate അടക്കം 16,000 രൂപ. ഫാദർ വന്നിരിക്കുന്നത് യുക്രൈൻ ഇമ്പോർട്ടാണ് വന്നിരിക്കുന്നത് ഈ പപ്പിയുടെ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 7 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് സെയിലിനായിട്ട് അഡൽട്ട് മെയില് ഡോബർമാനാണ് വന്നിരിക്കുന്നത്. 2 വയസ്സ് പ്രായം കഴിഞ്ഞാണ്. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 4,500 രൂപയാണ് ഈ ഡോബർമാൻ അഡൽട്ട് മെയിലിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഗാർഡനിങ്ങിനൊക്കെ ആയിട്ട് ആരെങ്കിലും അഡൽട്ട് ഡോബർമാൻ്റെ മെയിലിനൊക്കെ അന്വേഷിക്കുന്നെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. വെറും 4,500 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിട്ടുള്ളത്. സീരിയൽ നമ്പർ 8 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നാടൻ കോഴിയുടെ ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. 8 മാസം പ്രായമുള്ള നാടൻ കോഴികൾ ബൾക്ക് സെയിൽ. 30 പീസ് കോഴികളാണുള്ളത്. അതിൽ 24 പെടയും 6 പൂവന്മാരാണ് വന്നിരിക്കുന്നത്.
മൊത്തം 30 പീസ് 8 മാസമായ നാടൻ കോഴികൾ കൂടി 13,000 രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നാടൻ കോഴികളൊക്കെ മുട്ടയിട്ട് തുടങ്ങിയതൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ബൾക്ക് സെയിലാണ്. 30 എണ്ണം 13,000 രൂപയാണ് വില വരുന്നുള്ളൂ. അപ്പോൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളമാണ് ലൊക്കേഷൻ. 24 പെടക്കോഴിയും 6 പൂവൻകോഴിയാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 9 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡറിന് ലാബിൻ്റെ മെയിൽ പപ്പിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 4 മാസം പ്രായമായിട്ടുള്ള ലാബിൻ്റെ മെയിൽ പപ്പി 7,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 4 മാസം പ്രായമുള്ള ലാബിൻ്റെ മെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. 7,000 രൂപ. സീരിയൽ നമ്പർ 10 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 5 കോഴിക്കുഞ്ഞുങ്ങളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 5 എണ്ണത്തിൽ 3 എണ്ണം വന്നിരിക്കുന്നത് 3 മാസം പ്രായമായ 2 പൂവൻ കോഴി ഒരു പെടക്കുഞ്ഞാണ് വന്നിരിക്കുന്നത്. അതേപോലെ 2 മാസം പ്രായമായിട്ടുള്ള 2 പെടക്കുഞ്ഞുങ്ങളും മൊത്തം 5 എണ്ണം കൂടി 1000 രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. സീരിയൽ നമ്പർ 11 കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ബംഗാളി ഫിഞ്ചസിൻ്റെ വൈറ്റ് ബംഗാളി ഫിഞ്ചസ് ക്രസ്റ്റഡ് ഉണ്ട്, നോൺ ക്രസ്റ്റഡ് ഉണ്ട്. പെയറിൻ്റെ റേറ്റ് 800 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. White colour Bengali finches crested and non crested. All Kerala transportation കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടിപൊളി പെയറുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. സീരിയൽ നമ്പർ 12 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് നല്ല അടിപൊളി ബീഗിളിൻ്റെ പപ്പീസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസും ഉണ്ട്. മെയിൽ പപ്പിക്ക് 11,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 9,500 രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി ബീഗിളിൻ്റെ പപ്പീസുകൾ. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് നല്ല അടിപൊളി ഗ്രേഡേൻ്റെ മെയിൽ പപ്പി വന്നിട്ടുണ്ട്. 13,000 രൂപയാണ് ഗ്രേഡേൻ്റെ മെയിൽ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. തിരുവനന്തപുരമാണ്, സെയിം ബ്രീഡറാണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിക്കും മറ്റ് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.